unakkameenCurry വെക്കുമ്പോൾ ഇതുപോലെ വെക്കണം, എന്നാൽ നമുക്ക് ഒരു പറ ചോറ് തിന്നാൻ പറ്റും. അത് ഉറപ്പ് ഞാൻ തരുന്നു കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് ഉണക്ക സ്രാവ് കൊണ്ട് പച്ച തേങ്ങ അരച്ചിട്ടുള്ളൊരു അടിപൊളി കറിയായിട്ടാണ് വന്നത് കേട്ടോ. അപ്പം ഇത് ചോറിന് കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു 150 ഗ്രാമാണ് സ്രാവ് എടുത്തത്, ഉണക്ക സ്രാവ്. ഇതിലേക്ക് 2 ചെറിയ തക്കാളി ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 5 പച്ചമുളക് കൂടി നടുകെ കീറിയത് അതുകൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചൊരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിന് ഫുള്ളായിട്ട്, 1 ടീസ്പൂൺ ഫുള്ളായിട്ട് മഞ്ഞൾപ്പൊടി. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു മുറി വലിയ തേങ്ങയാണ് അരക്കുന്നത്. പിന്നെ 1 ടീസ്പൂണ് ഫുള്ളായിട്ട് വേണ്ട, എന്നാലും മുക്കാലിൽ കൂടുതൽ ആ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് കൂടുതലിടണ്ട, കാരണം ഉണക്കമീൻ്റെ അകത്ത് കുറച്ച് ഉപ്പുണ്ടാവും, അതുകൊണ്ട് ഒരൊത്ത ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുതിർത്തി വെച്ച പുളി പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 2-3 പ്രാവശ്യമായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇത് മാങ്ങ ഇട്ടിട്ട് വെച്ചാൽ ഇതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മാങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പുളിയെടുത്തത്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് റെഡിയാക്കി ഒന്ന് കലക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു മുറി തേങ്ങ, വലിയ മുറിയാണ് കേട്ടോ, നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ അരച്ചെടുത്തതുണ്ട്. അപ്പോൾ ഒരു മൺകലം അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാവുമ്പോൾ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാവുമ്പോൾ ഒരു പിഞ്ച് ഇത്രയും ഉലുവ ചേർത്ത് കൊടുത്തിട്ട് ഒന്നത് ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ കലക്കി വെച്ച ഉണക്കമീൻ്റെ ആ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് സമയമൊന്ന് ഹൈ ഫ്ലെയിമിലൊന്ന് വേവട്ടെ. തീ കുറക്കരുത് കേട്ടോ, തീ ഫുള്ളായിട്ട് തീയിൽ ഇതിങ്ങനെ തിളച്ച് വരണം. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇത് കുറുകി വരുമ്പോൾ ആണ് തേങ്ങ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് പാകാവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി മൂടി വെച്ച് ഒന്നും കൂടി അതൊന്നൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ കണ്ടില്ലേ, ഈ ഒരു പാകാവുമ്പോൾ എന്ത് ചെയ്യുക, തേങ്ങ ഒഴിച്ചു കൊടുക്കുക.
തേങ്ങ ഒഴിച്ച് കൊടുക്കുക. ചിലർ ഇതിന് വറവിടൂല കേട്ടോ. പിന്നെ ആദ്യം വറവിടൂല, വെളിച്ചെണ്ണ ഒഴിക്കൂല. പക്ഷെ ഇങ്ങനെ നിങ്ങൾ വെച്ച് നോക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. പിന്നെ ഒന്ന് കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഇന്നിങ്ങനെ ഒന്ന് മേലെ ഒന്ന് തള്ള വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തീ ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒന്ന് സൈഡ് കൂടി ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ ഒന്ന് ഓഫ് ചെയ്യുക. ഇത്രയാണ് ഈ ഉണക്കമീൻ കറിക്ക് സമയം ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ ചോറ് ഒരുപാട് തിന്നാൻ പറ്റും. ഇതിന് ഉപ്പേരിയോ അങ്ങനത്തെ ഒന്നും വേണ്ട. എനിക്കെന്ന് വെച്ചാൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ് ഉണക്കമീൻ ഇതുപോലെ കറി വെച്ചാൽ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കണം, മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.